നമസ്കാരം. കേരളത്തിൽ ഓരോരോ പ്രശ്നങ്ങൾ ഓരോരോ സമയങ്ങൾ വരും. ഓരോ രാഷ്ട്രീയ പാർട്ടിക്കാർ അന്നേരം അന്നേരത്തെ കാര്യങ്ങളിൽ വീമ്പിളക്കിക്കൊണ്ട് പല കാര്യങ്ങളും പറയും. പിന്നീട് അതൊന്നും നടപ്പിൽ വരുത്താറുമില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഓരോ ജനപ്രതിനിധിയും വഴിയിൽ തടയും, കാറ് തല്ലി പൊട്ടിക്കും, മൂക്ക് തല്ലി പൊട്ടിക്കും, ഇതൊക്കെ ചെയ്യാറുണ്ട്. പക്ഷെ മുഖ്യമന്ത്രിയുടെ നേരെ ഒരു കരിങ്കൊടി പോലും ഉയർത്താൻ പറ്റാത്ത നാടാണ്. അദ്ദേഹം ജനാധിപത്യത്തിലൂടെ തിരഞ്ഞെടുക്കപ്പെട്ടു വന്ന ഒരാളാണ്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഗർഭകാലം കഴിഞ്ഞു. ഇപ്പോൾ ഗർഭകാലത്തിന് ശേഷമുള്ള വിശ്രമത്തിന് ശേഷം അയാൾ പൊതുജനങ്ങളുടെ ഇടയിലുണ്ട്. കഴിഞ്ഞ കുറേ നാളുകളായി MLA ആയതിനു ശേഷം നാട്ടിൽ നടത്തിയ വികസനങ്ങളുടെ ഉദ്ഘാടനം നടത്തുകയാണ്. പഞ്ചായത്ത് ഇലക്ഷനൊക്കെ മുൻപിൽ കണ്ടുകൊണ്ടുള്ള ഒരു നടപടിയാകാനാണ് സാധ്യത. പരാതിക്കാരിയില്ലാത്ത, ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത ഗർഭവതിയെയും ചുമന്നുകൊണ്ട് ഗർഭവതിയെ തേടിക്കൊണ്ട് IPSകാരും കേരളത്തിലെ പ്രഗത്ഭരായ ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥന്മാരും മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യത്തിന് മുൻപിൽ ചാടി നടന്നു. ആരെങ്കിലും ഒരാൾ മൊഴി തരൂ എന്നൊക്കെ പറഞ്ഞ് നടന്നു, ഒന്നും നടന്നില്ല. അവസാനം ലക്ഷ്മി പത്മ വന്നു. ലക്ഷ്മി പത്മയും പോയി കണ്ടിട്ട് പോലും തെരുവിൽ പറഞ്ഞില്ല, ആരാണെന്ന് പറഞ്ഞില്ല. അങ്ങനെ നിൽക്കുന്ന സാഹചര്യത്തിലാണ് പാലക്കാട് മുനിസിപ്പൽ ചെയർമാൻ പ്രമീള കഴിഞ്ഞ ദിവസം റോഡ് ഉദ്ഘാടനത്തിൽ പോവുകയും അവർക്കെതിരെ അവിടുത്തെ പ്രശാന്ത് ശിവൻ BJPയുടെ ജില്ലാ പ്രസിഡന്റ് രൂക്ഷഭാഷയിൽ വിമർശിക്കുകയും രാജീവ് ചന്ദ്രശേഖരൻ്റെ ഏറ്റവും അടുത്ത ഉറ്റ മിത്രമായ പ്രശാന്ത് ശിവൻ നഖശികാന്തം അവരുടെ നടപടിയെ എതിർക്കുകയാണ് ഉണ്ടായത്. അവിടുത്തെ മുതിർന്ന BJP നേതാവ് ശിവരാജൻ അവരെ അനുകൂലിച്ചു. സുരേഷ് ഗോപിയും അനുകൂലിക്കുന്ന നിലപാടാണ് എടുത്തത്. BJPയിലെ ഗ്രൂപ്പ് പോരിൻ്റെ മറ്റൊരു ഭാഗമാണെന്ന് തോന്നുന്നത്. ഞാൻ മനസ്സിലാക്കുന്നത്, പാലക്കാട് എനിക്ക് നിരവധി ബന്ധുക്കളുണ്ട്. ഞാൻ അവരിൽ നിന്ന് മനസ്സിലാക്കുന്നത്, പ്രമീള എന്ന് പറയുന്ന മുനിസിപ്പൽ ചെയർപേഴ്സണ് അവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളുടെ ഇടയിൽ നല്ല സ്വാധീനമുള്ള ആളാണ്. കൂടാതെ രാഷ്ട്രീയത്തിനപ്പുറം വ്യക്തിബന്ധങ്ങൾ ധാരാളമുള്ള സ്ത്രീയാണ്. അവരെ അങ്ങനെ കയറി എത്രയും പെട്ടെന്ന് എൻക്രോച്ച് ചെയ്തെടുത്ത് കളയുവാനൊന്നും BJPക്ക് സാധിക്കില്ല എന്നുകൂടി മനസ്സിലാക്കുന്നു. അവർ കാലുവെട്ടും പൊതുപരിപാടിയിൽ പങ്കെടുക്കരുതെന്നൊക്കെ പറഞ്ഞൊരാളിനെ തടയുമെന്ന് പറഞ്ഞിട്ട് തടയച്ചിൽ നിന്നതിന് ശേഷമാണ് ഈ ചെയർമാൻ പ്രമീള അവിടെ പോയത്. കഴിഞ്ഞ ദിവസം CPMൻ്റെ കണ്ണാടി ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് M Latha Rahul മാങ്കൂട്ടത്തിനോടൊപ്പം അംബേദ്കർ ഗ്രാമപദ്ധതിയുടെ ഒരു കോർഡിനേഷൻ കമ്മിറ്റിയിൽ അതിൻ്റെ ഒരു തീരുമാനമെടുക്കാൻ വേണ്ടി എടുത്ത ചർച്ചയിൽ പങ്കെടുത്തു. അതും വീണ്ടും വിവാദമായിരിക്കും. DYFIയും CPMും ഒക്കെ കാല് കുത്തരുത്, കാല് വെട്ടും എന്നൊക്കെ പറഞ്ഞ സാഹചര്യത്തിലാണ് അതുണ്ടായിട്ടുള്ളത്. ഇവിടെ ഞാൻ ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഗർഭമോ മറ്റൊന്നുമല്ല സൂചിപ്പിക്കാൻ ഉദ്ദേശിച്ചത്. നമ്മളൊരാളിനെ തിരഞ്ഞെടുക്കപ്പെടുന്നത് നമ്മുടെ വാർഡിൻ്റെയും പഞ്ചായത്തിൻ്റെയും ആ മണ്ഡലത്തിൻ്റെയും വികസനം നടപ്പാക്കാൻ വേണ്ടിയാണ്. അത് കൃത്യമായി ചെയ്യുവാൻ അയാൾക്ക് അവസരം കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്.
വ്യക്തിപരമായി പറഞ്ഞ് ചെയ്യാ ചില കാര്യങ്ങൾ, വ്യക്തി താല്പര്യത്തിന് അധിഷ്ഠിതമായ കാര്യം, അയാളുടെ ബയോളജിക്കൽ നീഡും മറ്റൊരാളുടെ ബയോളജിക്കൽ നീഡുമാണ് ഉഭയകക്ഷി സമ്മതപ്രകാരം അവിടെ പൂർത്തീകരിക്കപ്പെട്ടെങ്കിൽ അതിൻ്റെ മറ്റൊരു വകഭേദമായിട്ട് അവിടെ ഗർഭമുണ്ടായിട്ടുണ്ടെങ്കിൽ ആ ഗർഭത്തിൻ്റെ ഉത്തരവാദിയാളുടെ പരാതിയില്ലാത്ത സാഹചര്യത്തിലും കണ്ടു നിൽക്കുന്നവർക്ക് മാത്രം പരാതിയുള്ള ഈ സമയത്താണ് ഈ ഒരു ജനപ്രതിനിധിയെ ഇങ്ങനെ തടയേണ്ട കാര്യമുണ്ടോ എന്നുള്ള ചോദ്യം വരുന്നത്. ഇന്നുവരെ പരാതിക്കാരിയോ പരാതിക്കാരിയുടേതായാലും മൊഴിയോ ഒന്നും തന്നെയില്ല. ഇപ്പം പരാതിക്കാരി മൊഴി കൊടുക്കുന്ന സമയത്ത് കേസെടുക്കാൻ പറ്റാത്ത രീതിയിൽ മൊഴി കൊടുക്കാൻ പറ്റും. മൊഴി രണ്ട് രീതിയിൽ കൊടുക്കാം. നമുക്കയാളെ അനുകൂലിച്ചുകൊണ്ട് മൊഴി കൊടുക്കാം, എതിർത്തുകൊണ്ട് മൊഴി കൊടുക്കാം. എതിർത്തുകൊണ്ടും കേസെടുക്കാവുന്ന FIR നിലനിൽക്കുന്ന രീതിയിലുള്ള വകുപ്പുകൾ ഇടത്തക്ക രീതിയിൽ മൊഴി കൊടുക്കാം. ആ മൊഴി പോലും ഇല്ലാതെ, അതായത് സാധാരണഗതിയിൽ രാഹുൽ മാങ്കൂട്ടവും ഞാനുമായിട്ട് സൗഹൃദത്തിലായിരുന്നെന്നോ അല്ലെ രാഹുൽ മാങ്കൂട്ടം എന്നോട് സോഷ്യൽ മീഡിയയിലൂടെ പരിചയപ്പെട്ട് ഹോട്ടലിലേക്ക് വിളിച്ചു വരുത്തി എന്നോട് ബലമായി അല്ലെങ്കിൽ ഞങ്ങൾ ഉഭയകക്ഷി സമ്മതപ്രകാരം ലൈംഗിക ബന്ധത്തിലേർപ്പെട്ടെന്നോ അതിനുശേഷം അതിൽ ഗർഭമുണ്ടായെന്നും അത് അയാളുടെ എൻ്റെ ഇഷ്ടപ്രകാരം അലസിപ്പിച്ചെന്ന് പോലും ഒരു മൊഴിയില്ല. മൊഴി തരാൻ എനിക്ക് താല്പര്യമില്ല, കേസുമായി മുമ്പോട്ട് പോകാൻ താല്പര്യമില്ല എന്നാണ് IPS-കാരിയായ ഉദ്യോഗസ്ഥയോടും പറഞ്ഞതായിട്ടാണ് മനസ്സിലാവുന്നത്. അപ്പോൾ വിവാദമാക്കേണ്ട പ്രശ്നങ്ങളാണോ ഇതെന്നുള്ളൂടി കേരള സമൂഹം ചിന്തിക്കണം. ഏത് രാഷ്ട്രീയക്കാരനായിക്കോട്ടെ, അയാൾക്ക് സ്വന്തം മണ്ഡലത്തിൽ പ്രവർത്തിക്കുവാൻ ഉള്ള അവസരം കൊടുക്കുകയും അതിനെ നമ്മൾ നിയമപരമല്ലാത്ത ഒരു കാര്യത്തിൻ്റെ പുറകെ രാഷ്ട്രീയ താല്പര്യം മുൻനിർത്തിക്കൊണ്ട് ഇത്തരം ജനത്തിൻ്റെ യാത്രാ സഞ്ചാര സ്വാതന്ത്ര്യം ഉൾപ്പെടെയുള്ളത് തടസ്സപ്പെടുത്തിക്കൊണ്ടുള്ള സമരക്രമങ്ങൾ നമ്മുടെ സംസ്ഥാനത്തിന് അനിവാര്യമാണോ എന്ന് നമ്മളറിയണം. വിവാദങ്ങൾ എന്നും രാഷ്ട്രീയക്കാർക്ക് ഇഷ്ടമാണ്. കാരണം അവർക്ക് വിവാദങ്ങളില്ലാതെ നിൽക്കാൻ പറ്റില്ല. ഓരോ ഇലക്ഷൻ അടുത്ത് വരുമ്പോഴും അതിനു മുമ്പും വിവാദങ്ങൾ ഇങ്ങനെ കൊഴുപ്പിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് രാഷ്ട്രീയ ലക്ഷ്യം ഇന്ന് ഇന്ത്യയിൽ കണ്ടുവരുന്നത്. ലോകത്തൊരിടത്തുമില്ലാത്ത രീതിയിലുള്ള ലോകത്തെ ഏറ്റവും വലിയ തെരഞ്ഞെടുപ്പിലൂടെ വരുന്ന ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യത്തെ മുത്തശ്ശി എന്നൊക്കെ വിളിക്കുന്ന ഇന്ത്യയിൽ നടക്കുന്ന കാര്യങ്ങളെപ്പറ്റിയാണ് ഞാൻ പറഞ്ഞത്. വിശേഷിച്ച് ഏറ്റവും കൂടുതൽ സംസ്കാര സമ്പന്നരുള്ള, വിദ്യാസമ്പന്നരുള്ള, നല്ല ബോധമുള്ള, പത്രങ്ങൾ വായിക്കുന്നവർ, TV കാണുന്നവർ, അങ്ങനെ എല്ലാ രീതിയിലും വാർത്താധിഷ്ഠിതമായ രീതിയിൽ ജീവിതത്തെ കാണുന്നവരും ചർച്ച ചെയ്യുന്നവരുമാണ് മലയാളികൾ. ആ മലയാളികളുടെ മുമ്പിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ പാടുണ്ടോ എന്നുകൂടി നമ്മൾ ഓർക്കണം. ഗർഭമുണ്ടെങ്കിൽ ആ ഗർഭം പ്രസവിച്ച് പുറത്തു വരട്ടെ. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ 56 കഴിഞ്ഞു, 56 കഴിഞ്ഞ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇതാ പുറത്തു വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് പൊതുജനത്തോട് പറയുവാനും നമ്മൾ കണ്ടുവരുന്നതുമായ കാര്യം. ഇങ്ങനെ ആയിരിക്കരുത്, എങ്ങനെ ആവരുത് എന്നുള്ളതിൻ്റെ ദൃഷ്ടാന്തമാണ് കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ എന്ന് മാത്രമേ ഇക്കാര്യം സൂചിപ്പിക്കാനുള്ളൂ. നന്ദി, നമസ്കാരം.